ഏ മതം വിറ്റെനിക്ക് ജീവിക്കാൻ കഴിയുന്നെങ്കിൽ അള്ളാഹു ഈ മതത്തെ സംരക്ഷിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ മതത്തെ അള്ളാഹു സംരക്ഷിച്ചെങ്കിൽ എനിക്കതിനെ മിസ്യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, പറ്റുമായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതിന്റെ പ്രശ്നമാരാ നോക്കണം. നമ്മൾ ഈ കേരളത്തിൽ എത്ര സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു അല്ലേ? ജാതിയും മതവും അങ്ങനെ വർഗവും വർണ്ണവും സംഘടനകളും ഒന്നും വ്യത്യാസമില്ലാതെ എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് നമ്മളൊരു കാലത്തിവിടെ ജീവിച്ചിരുന്നത്. പിന്നീട് വന്ന ആളുകൾ എന്തൊക്കെ ചെയ്തു എന്ന് ആലോചിച്ച് നോക്ക്. ഇവർക്ക് മതം മാറ്റണം, ആളുകളെ മതം മാറ്റണം, എന്നിട്ട് ഇവർക്ക് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം. അങ്ങനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കമലാ സുരയ്യയെ? കമലാ സുരയ്യയ്ക്ക് സംഭവിച്ച ഒരു കാര്യം, ചെറിയ ഒരു കാര്യത്തിലൂടെ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. നോക്കട്ടെ, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, മുമ്പേ എടുത്തിട്ടതാണ്. ആണോ നോക്കട്ടെ.
മതപരിവർത്തനം എന്ന ആഗോള കൊള്ളയുടെ ഏറ്റവും വലിയ ഏജന്റ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ ഒരു വലിയ എം പി ആണ് എന്ന് ചരിത്രം പകൽ വെളിച്ചം പോലെ വിളിച്ചു പറയുമ്പോൾ മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയുടെ ആപ്പീസ് പൊട്ടിക്കാൻ ഈ ഒരൊറ്റ ഇഷ്യൂ മതിയായിരുന്നല്ലോ.
മലയാളത്തിന്റെ മാധവിക്കുട്ടി, ആംഗലേയ സാഹിത്യത്തിലെ കമലാദാസ്. നാലപ്പാട്ട് മാധവിക്കുട്ടിയിൽ നിന്ന് പ്രഭാത നക്ഷത്രം എന്നർത്ഥമുള്ള കമലാ സുരയ്യയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ മതപരിവർത്തനം ചെയ്യുമ്പോൾ അത് ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ മതപരിവർത്തനമായിരുന്നു മാധവിക്കുട്ടിയുടെ മതപരിവർത്തനം. മലയാളത്തിന്റെ മാധവിക്കുട്ടി, ആംഗലേയ സാഹിത്യത്തിലെ കമലാദാസ്. നാലപ്പാട്ട് മാധവിക്കുട്ടിയിൽ നിന്ന് പ്രഭാത നക്ഷത്രം എന്നർത്ഥമുള്ള കമലാ സുരയ്യയായി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ മതപരിവർത്തനം ചെയ്യുമ്പോൾ അത് ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഈ മതപരിവർത്തനത്തിന്റെ പിന്നിലും ഒരു ലവ് ജിഹാദ് ഉണ്ടായിരുന്നു എന്നും കോടികളുടെ പണം ഒഴുകിയെന്നുമൊക്കെ ആരോപണങ്ങൾ അന്ന് ഉയർന്നതാണ്. പക്ഷേ ആരും അത് ധൈര്യമായി പറയാൻ തയ്യാറായില്ല. ചൂണ്ടിക്കാണിക്കാം, തൊട്ട് കാണിക്കാം എന്നൊക്കെ പറഞ്ഞതല്ലാതെ അതാരാണ് എന്ന് വെളിപ്പെടുത്താൻ ആരും തയ്യാറായില്ല. ഒരു ചലച്ചിത്രം വരെ ഈ വിവാദത്തിന്റെ പേരിൽ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഇടത് സഹയാത്രികനും സാമൂഹിക പ്രവർത്തകനുമായ എ പി അഹമ്മദ്, അദ്ദേഹം മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ഇതിലെ ഗൂഢാലോചനകൾ, ഇതിലെ കള്ളക്കളികൾ വളരെ വ്യക്തമായി തുറന്നടിച്ചിരുന്നു. കാനഡക്കാരിയായ വിഖ്യാത എഴുത്തുകാരി മെർലി വിസ്ബോർഡ് എഴുതിയ the love queen of Malabar എന്ന ഗ്രന്ഥത്തിൽ ഇതിന്റെ പിന്നിലെ സംഭവങ്ങൾ അവർ വിശദീകരിച്ചിട്ടുമുണ്ട്. ഈ സംഭവം ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് എ പി അഹമ്മദ് പറഞ്ഞത്.
പൊറുക്കാൻ പറ്റാത്തൊരു കാര്യം. ചേകനൂർ മൗലവിക്ക് വേണ്ടി വലിയ ഒച്ച വെച്ച എത്ര പേർ മാധവിക്കുട്ടിക്ക് വേണ്ടി ശബ്ദിച്ചു?
ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആഗോള കച്ചവടത്തിന്റെ മതപരിവർത്തനം എന്ന ആഗോള കൊള്ളയുടെ ഏറ്റവും വലിയ ഏജന്റ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ ഒരു വലിയ എം പി ആണ് എന്ന് ചരിത്രം പകൽ വെളിച്ചം പോലെ വിളിച്ചു പറയുമ്പോൾ, മലയാളത്തിലും മലയാളത്തിൽ ലീലാ മേനോൻ മരിച്ചുപോയി. അവർ ചങ്കുപൊട്ടി പറഞ്ഞു നോക്കി, കേട്ടില്ല. ഇപ്പോ കാനഡ കനേഡിയക്കാരിയായ ഒരു എഴുത്തുകാരി മെറിലി വെസ്ബോർഡ് എന്ന എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ അവസാനത്തെ പത്തു കൊല്ലം അവരോടൊപ്പം സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്ത ആത്മസുഹൃത്താണ്. മാധവിക്കുട്ടി മലയാളത്തിൽ ആരാണോ കനേഡിയൻ സാഹിത്യത്തിൽ അത്രയും തത്തുല്യമായി നിൽക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. നമ്മളെപ്പോലെ ജാടയില്ലാത്തത് കൊണ്ട്, നമ്മളെപ്പോലെ കാപട്യം ഇല്ലാത്തത് കൊണ്ട് അവരെ തുറന്നെഴുതി. മരിക്കുന്നതിന് മുമ്പ് മാധവിക്കുട്ടി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഈ ഇവനാണ് ഭീകരൻ എന്ന് ഞാൻ എഴുതട്ടെ. മാധവിക്കുട്ടി ആകെ പറഞ്ഞത്, മോളെ ഞാൻ മരിച്ചു പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണരുത്, അതുകൊണ്ട് അവന്റെ പേരൊന്ന് മാറ്റിക്കോ. അങ്ങനെയാണ് സാദിഖ് അലി ആയത്. സാദിഖ് അലിയാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കമലിന് അത്രയും ധൈര്യം ഉണ്ടായില്ല. കമൽ കോലം വേഷമൊക്കെ ഏതാണ്ട് ആളാരാണ് എന്ന് ബോധ്യപ്പെടുന്ന മട്ടിൽ കൊടുത്തു. പക്ഷെ പേര് വേറെന്താ, അക്ബർ അലിയോ വേറെന്തോ ഒരു പേര് കൊടുത്തു. അക്ബർ അലിയും സാദിഖ് അലിയുമല്ല, ആ ഭീകരന്റെ യഥാർത്ഥ പേര് സമദാനിയാണ് എന്ന് പറയാൻ മലയാളത്തിന് എന്താ നാക്കുപൊങ്ങാത്തത്?
ഒരു ബന്ധു വഴിയാണ് മാധവിക്കുട്ടിയെ കാണാൻ സമദാനി എത്തിയത്. അന്ന് സംസാരിച്ചിരുന്ന ഗസലുകളിലേക്കും കവിതകളിലേക്കും വിശ്വസാഹിത്യത്തിലേക്കുമൊക്കെ അവർ പോയി. പക്ഷെ ഊണ് കഴിക്കുമ്പോൾ ഉരുള ചോദിച്ച സമദാനിയോട് മ്ലേച്ഛന്റെ ചുണ്ടിൽ തൊടാൻ കുലസ്ത്രീക്ക് കഴിയില്ല എന്ന് മാധവിക്കുട്ടി തുറന്നടിച്ചു. ഇതോടെ മാധവിക്കുട്ടിയുടെ ചുണ്ടും മുഖവും മാത്രമല്ല മനസ്സും ഉടലും പ്രണയം നടിച്ച് അയാൾ കവർന്നു എന്ന് വീസ്ബോർഡ് പറയുന്നു. അന്നത്തെ സന്ദർശനം ഒരു വഴിത്തിരിവായി. അന്ന് പോയതിനു ശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിടത്തു നിന്നൊക്കെ സമദാനി മാധവിക്കുട്ടിയെ വിളിച്ചു. പൂത്തുലഞ്ഞ പ്രണയത്തിന്റെ ഭാഗമായി അയാളോട് സംസാരിക്കാൻ മാത്രം അവർ ഒരു മൊബൈൽ ഫോൺ സൂക്ഷിച്ചു. പിന്നീട് സമദാനി മാധവിക്കുട്ടിയെ തന്റെ ജീവിതത്തിലേക്ക്, വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിലെത്തിയ ശേഷം ഭാര്യയെയും മറ്റും അവരുടെ വീട്ടിലെ ചടങ്ങിനായി വിട്ടു. ആ രാത്രിയിൽ അറുപത്തിയേഴ് വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള മാധവിക്കുട്ടിയെ സമദാനി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന് വീസ് ബോർഡിനെ ഉദ്ധരിച്ച് അഹമ്മദ് പറയുന്നു. അവർ കലഹിച്ചപ്പോഴാണ് പത്ത് ദിവസത്തിനുള്ളിൽ വിവാഹം കഴിക്കാൻ സമദാനി സമ്മതിച്ചത്. പക്ഷെ പിന്നീട് ഫോൺ പോലും എടുക്കാതെ സമദാനി ഒഴിഞ്ഞു മാറുകയായിരുന്നു. വാക്കുപാലിച്ച മാധവിക്കുട്ടി മതം മാറി. സമദാനി എത്തുമെന്ന പ്രതീക്ഷയിലാണ് അവർ കാത്തിരുന്നത്.
മാധവിക്കുട്ടിയോട് അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞു എന്താ പുസ്തകം സാക്ഷ്യപ്പെടുന്നത്? അറുപത്തേഴ് വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള ഒരാളെ പരസ്യമായി ആ കടവിനടുത്ത റിസോർട്ടിന് റിസോർട്ടിൽ കൊണ്ടുപോയി ആ ചാലിയാറിന്റെ ചാലിയാറിന്റെ പടവുകളിലിട്ട് ബലാത്കാരം ചെയ്യുക. എന്നിട്ട് അവർ കലഹിക്കുമ്പോ ഞാൻ കെട്ടിക്കോളാന്ന് പറയാ. ഇന്നു മുതൽ പത്താം ദിവസം എന്റെ ഭാര്യയാവും, അതിന് കണ്ടീഷൻ മതം മാറണം. ഉടനെ തയ്യാറായി. പ്രണയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്ന ആ അത്യുജ്വലമായ ജന്മം എന്തിനും തയ്യാറായി. അവര് മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവർ മതം മാറി, അവർ മുന്നോ പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്, കഥ എന്നല്ല സത്യം. സൗദി അറേബ്യൻ ജാലി ജാലിയാത്തിൽ നിന്ന് പത്ത് ലക്ഷം ഡോളർ, പത്ത് ലക്ഷം ഡോളർ.
കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് ഇസ്ലാമിനെ കൊണ്ട് ഒരു പുതിയ സ്വപ്ന സാമ്രാജ്യം പടുത്തുയർത്താനാണ് ഇസ്ലാമിക ഭീകരരും മതമൗലികവാദികളും ശ്രമിച്ചത്. ഇല്ലാത്ത ഭീഷണിയുടെ പേരിൽ എൻ ഡി എഫുകാർ മാധവിക്കുട്ടിക്ക് സംരക്ഷണം ഏർപ്പെടുത്തി. മലബാറിൽ നിന്ന് ഇസ്ലാമിക വിഭവങ്ങളുമായി പുയിസ്ലാമിനെ കാണാൻ ഹിജാബും ബുർഖയും ധരിച്ച് അതിഥികളെത്തി. മെർലി വീസ്ബോർഡ് ആ വരവിനെ കുറിച്ച് സവിസ്തരം തന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അവിടെ അവരോട് സ്വതസിദ്ധമായ മതം മാറ്റിയ ചതിക്ക് ശേഷം സമദാനിയെ കാണാതായപ്പോൾ ജീവിതം എങ്ങനെ മാറിയെന്നും വീണ്ടും മറ്റൊരു പുതിയ പ്രണയത്തിന്റെ വഴിയിലേക്ക് താൻ എങ്ങനെ പോയി എന്നുമൊക്കെ മാധവിക്കുട്ടി മാധവിക്കുട്ടിയുടെ അനുമതിയോടെ തന്നെ വീസ്ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒടുവിൽ വന്നത് മാധവിക്കുട്ടി പറഞ്ഞ കാര്യമുണ്ട്, ഇനിയും ഉണ്ടൊരു ജന്മം എനിക്കെങ്കിൽ എനിക്ക് കേരളത്തിൽ തന്നെ പിറക്കണം എന്നൊക്കെ പറയുന്നവരാണല്ലോ നമ്മള്. മാധവിക്കുട്ടി പറഞ്ഞത് എനിക്ക് ഈ ഈ മണ്ണിന്റെ കാറ്റ് തട്ടാതെ മരിച്ചു പോയാൽ മതി. അങ്ങനെയാണ് അങ്ങനെയാണ് പൂനെയിൽ പോയി കിടന്ന് മരിച്ചത്.
പിന്നീട് പൂനെയിലേക്ക് മാധവിക്കുട്ടി ജീവിതം പറിച്ചു നടുകയായിരുന്നു. പൂനെയിലെത്തിയ ശേഷം ഹിജാബും ബുർഖയും വലിച്ചെറിഞ്ഞ് കമലാ സുരയ്യ വീണ്ടും പഴയ മാധവിക്കുട്ടിയായി. പക്ഷെ അത് തുടരാൻ കുടുംബക്കാർ അവരെ അനുവദിച്ചില്ലത്രേ. മുസ്ലിം മതഭീകരർ വധിക്കും എന്ന ഭീഷണിയിലാണ് അവരെ വീണ്ടും പർദ്ദയ്ക്കുള്ളിലാക്കിയത്. പിന്നീട് ഒരിക്കലും മാധവിക്കുട്ടി കേരളത്തിലേക്ക് മടങ്ങി വന്നില്ല. ഹിന്ദുത്വത്തിലേക്ക് മടങ്ങാൻ വളരെയധികം ആഗ്രഹിക്കുകയും ഒരു ഹിന്ദുവായി മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത മാധവിക്കുട്ടിയെ കമലാ സുരയ്യയാക്കി പാളയം പള്ളിയിൽ ഖബറടക്കിയതിന്റെ ഗൂഢാലോചനയും എ പി അഹമ്മദ് തന്റെ പ്രഭാഷണത്തിലൂടെ തുറന്നു കാട്ടിയിട്ടുണ്ട്. സംഘടിത മതവും മതഭീകരതയും ഉയർത്തിയ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും മെർലി വീസ്ബോർഡിന്റെയും ലീലാ മേനോന്റെയും വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അബ്ദുൾ സമദ് സമദാനിക്കെതിരെ ബലാത്സംഗ കേസ് എടുക്കണമെന്നുമാണ് എ പി അഹമ്മദ് ആവശ്യപ്പെട്ടത്.
കമലാദാസ് പറയുന്നുണ്ട്, എന്റെ മക്കൾ എന്നെ വന്ന് സ്പെഷ്യൽ പ്രത്യേക വിമാനത്തിൽ വന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പൊ വലിയ ആളെ, ഇപ്പൊ ഞാൻ പറയുന്ന പാളയം ഇമാമിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് മാധവിക്കുട്ടിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച മോനു നാലപ്പാടിനെ പോലുള്ള കപടന്മാരുണ്ടല്ലോ, അവരെ കുറിച്ചാ പറഞ്ഞത്.
വിജയം.
അവർ പ്രത്യേക വിമാനത്തിൽ വന്ന്, അമ്മേ ഹിന്ദു മതത്തിൽ നിന്ന് അമ്മ പോയി ഇസ്ലാം മതത്തിൽ ചേർന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് അപകടമൊന്നും വരാനില്ല. പക്ഷേ മറിച്ചു പോയാൽ അമ്മയെ മാത്രമല്ല ഞങ്ങളെ കൂടി അപായപ്പെടുത്തും. അതുകൊണ്ട് അമ്മേ ദയവായി ചെയ്യല്ലേ, എന്റെ മക്കളുടെ ഭീരുത്വമാണ് എന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയത് എന്ന് ആ അമ്മ വിലപിച്ചുകൊണ്ടാണ് മരിച്ചുപോയത്. മാധവിക്കുട്ടി അഭിമന്യുവിന് മുമ്പേ നമുക്കൊരു പാഠമാകട്ടെ.
മാധവിക്കുട്ടിയുടെ മൃതദേഹം ഹിന്ദു ആചാരപ്രകാരം സംസ്കരിക്കാതെ, അവരെ ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് മടങ്ങാൻ അനുവദിക്കാതെ ഭയത്തിന്റെ കുപ്പായത്തിൽ ഒളിപ്പിച്ച് ഭീതിയുടെ കാരണങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. മാധവിക്കുട്ടി എങ്ങനെയാണ് മാധവിക്കുട്ടി അല്ലാതായത് എന്നതിന്റെ പിന്നാമ്പുറ കഥ കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്കുള്ള പാഠവും മുന്നറിയിപ്പുമാണ്.
പ്രണയം നടിച്ച് നിങ്ങൾക്ക് പിന്നാലെ എത്തുന്ന ഇത്തരക്കാരുടെ പിന്നിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക ഇടപാടും നിങ്ങളെ വിറ്റു തിന്ന ചതിയും ക്രൂരതയും ഉണ്ട് എന്ന കാര്യം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഹിന്ദു പുരുഷന്മാർക്കും ഇത് ഒരു മുന്നറിയിപ്പാണ്. എല്ലാ പ്രണയവും ലവ് ജിഹാദാണ് എന്ന് പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ജീവച്ഛവമാക്കി മാറ്റി എത്രയോ പെൺകുട്ടികൾ. അവരെ കേരള സമൂഹം തിരിച്ചറിയണം. യമനിലും സിറിയയിലും ആടുമേയ്ക്കാൻ എന്ന പേരിൽ കൊണ്ടുപോയി ഇസ്ലാമിക ഭീകരർക്ക് ലൈംഗിക അടിമകളാക്കാൻ വിറ്റ പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ അറിയണം. അപ്പോഴേ സമദാനി എന്ന വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ മലയാളിക്ക് എന്താണെന്ന് മനസ്സിലാകും.
വളരെ യാഥാർത്ഥ്യമാണിത്. കമലാസുരയ്യയുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയത് ഭീരുക്കളായ മക്കളാണ് എന്ന് പറഞ്ഞു മക്കളെ ചാരി ഇവര് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും മകന്റെ പ്രായമുള്ള യുവാവിനെ കണ്ട് പ്രണയിച്ച് മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി തിരിച്ചവരെ കൂടി പറയണം. സോന എൽദോസ് എന്ന പെൺകുട്ടി സ്വയം ജീവനൊടുക്കാൻ നിർബന്ധിതയായത് റമീസ് എന്ന പയ്യനെ സ്നേഹിച്ചു വിശ്വസിച്ച് അവന്റെ കൂടെ ഒരു ജീവിതകാലം മുഴുവനും ജീവിച്ച് തീർക്കാൻ അവനെ വിശ്വസിച്ച് മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ്. വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ടു മരണം. വയസ്സായ സ്ത്രീയാണ്.